എന്റെ പേര് ബിജു പോൾ, വീട് മരത്താക്കരയാണ്. എനിക്കൊരു റോഡ് ആക്സിഡന്റ് പറ്റിയതാണ് 25 വർഷം മുൻപ്. അപ്പൊ ഞാനിപ്പോ കുറച്ച് നാളുകളായിട്ട് സിനിമയ്ക്ക് കാണാൻ വരാറുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു Turbo?
പടം അടിപൊളി പടാ. അതായത് പലരും ചില നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ കേട്ടു ഞാൻ. അപ്പോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു mammoottyയുടെ ആക്ഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ ഞാൻ കണ്ടതിൽ വെച്ചിട്ട്, ഇതുവരെ സിനിമ കണ്ടതിൽ വെച്ചിട്ട്, mammootty സിനിമ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ഫൈറ്റ് ആയിരുന്നു. സൗണ്ടും സിനിമാറ്റോഗ്രാഫിയും എല്ലാ ആക്ടിങ്ങും mammoottyയുടെ ആക്ടിങ്ങും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
വളരെ സന്തോഷം.
കുറെ
mammoottyയുടെ കമ്പനിയുടെ 5 സിനിമകൾ, 5 വെറൈറ്റി സിനിമകളാണ്. ഇതില് മാസ് എന്റർടൈൻമെന്റ് കാറ്റഗറിയിൽ അടിപൊളിയായിട്ടുണ്ട്. ആ രീതിയിൽ കാണണം സിനിമ. അല്ലാതെ നമ്മളൊരു കലാപരമായിട്ടുള്ള മൂല്യങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആർട്ട് സിനിമ പോലെ കാണുന്ന, ഇപ്പൊ നമ്മുടെ നൻപകൽ നേരത്തെ മയക്കം കാണുന്നത് ആ രീതിയല്ല ഈ പടം കാണുമ്പോ. എന്തുകൊണ്ടോ ചിലർ ആ രീതിയിൽ ഒരു ആർട്ട് ഫിലിം എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയുമ്പോ നമുക്ക് വിഷമമുണ്ട്. ഇതൊരു മാസ് എന്റർടൈൻമെന്റ് കോമഡി പടമാണ്. അപ്പൊ നല്ല രീതിയിൽ കോമഡി വർക്കൗട്ട് ആയിട്ടുണ്ട്, മാസ് അടിപൊളിയായിട്ടുണ്ട്, സ്റ്റണ്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ mammoottyക്ക് വലിയ thanks. ഇനി mammootty ഫാനാണ്.
മമ്മൂക്ക ഫാനാണോ?
പക്ഷെ മോഹൻലാലിന്റെ സിനിമകളും കാണാറുണ്ട്. മോഹൻലാലിന്റെ പടങ്ങളും ഇഷ്ടമാണ്, എല്ലാവരുടെ പടങ്ങളും ഇഷ്ടമാണ്. പക്ഷെ mammoottyയോട് പ്രത്യേകമായിട്ടൊരു സ്നേഹമുണ്ട്. കാരണം അദ്ദേഹം സിനിമയോട് കാണിക്കുന്ന വളരെ ഒരു ആത്മാർത്ഥത നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ എന്തോ mammoottyയുടെ അഭിനയത്തോടും എന്റെ അമ്മയ്ക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് mammoottyയുടെ സിനിമകള്. ഓക്കെ, ഞാന് രാഗം എനിക്ക് ഇഷ്ടപ്പെട്ട തിയേറ്ററാണ്.
mammootty സിനിമകള് എന്തായാലും തിയേറ്ററിൽ വന്ന് കാണും.
എനിക്ക് ആക്സിഡന്റ് പറ്റിയിട്ട് 25 വർഷമായി. അതിനു മുൻപ് ഞാൻ രാഗത്തിൽ സിനിമ കാണാറുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഇവിടെ എനിക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമ കാണാനായിട്ട്. രാഗത്തിന് നല്ല സപ്പോർട്ടുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ കാണുമ്പോ പ്രത്യേകിച്ച് mammoottyയുടെ സിനിമ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇപ്പൊ റോഷാക്ക് കണ്ടു, ഇപ്പൊ ഈ പടം കണ്ടു. അപ്പൊ mammoottyയുടെ പടങ്ങൾ പ്രത്യേകിച്ച് കാണാറുണ്ട്.
അപ്പൊ വലിയൊരു മമ്മൂക്ക ഫാനും കൂടിയാണ് ശരിക്കും പറയാൻ.
ഓക്കെ, മമ്മൂക്ക ഫാനും കൂടിയാണ്. മമ്മൂക്ക ഫാനാവുന്നത് mammoottyയോടുള്ള അഭിനയത്തിന്റെയും ആ ഒരു ആക്ടിങ്ങിന്റെ ഒരു സന്തോഷം കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഒരു അഭിനയത്തിന്റെ ഒരു കഴിവുകൊണ്ടാണല്ലോ നമ്മൾ mammoottyയുടെ ഒരു ഫാനായിട്ട് മാറുന്നത്. പക്ഷെ എല്ലാ സിനിമകളോടും ഇഷ്ടമാണ്. പക്ഷെ mammoottyയോട് പ്രത്യേകമായിട്ടുള്ള ഇഷ്ടമുണ്ട്. അപ്പൊ ഈ സിനിമ mammootty വളരെയധികം നല്ല ഫൈറ്റും നല്ല മാസും നല്ല കോമഡിയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അണിയറ പ്രവർത്തകർക്കും വിശാഖ് സാറിനും അതുപോലെ തന്നെ mammoottyക്കും എല്ലാവർക്കും ഒത്തിരി thanks.
ഈ 73 വയസ്സിലാണ് ആള് മാസ് കാണിക്കുന്നത്.
അതെ, നമുക്ക് അത് വലിയൊരു അഭിമാനമുണ്ട് നമുക്ക് കേരളത്തിൽ. കാരണം ഇന്ത്യയിൽ തന്നെ ഇതേപോലെ ഈ പ്രായത്തിൽ ഇതേപോലെ ആക്ട് ചെയ്ത് ഇതേപോലെ ആക്ഷൻ ചെയ്ത് അഭിനയിക്കാൻ പറ്റുമെന്ന് സംശയമുണ്ട്. അപ്പൊ നമ്മൾക്ക് ആ ഒരു രീതിയിൽ കാണാനും കൂടി ഈ ഒരു പടം ശരിക്കും പറഞ്ഞാൽ സിനിമാ പ്രേമികൾക്കും സിനിമാ കലാകാരന്മാർക്കും ഗവേഷകർക്കും ഒക്കെ ഒരു പഠന വിഷയം കൂടിയാണ് mammoottyയുടെ ഇത്തരം സിനിമകൾ എന്നും കൂടി പറഞ്ഞുകൊണ്ട് പറയാണ് കേട്ടോ.
ഓക്കെ, എന്താ?
അപ്പൊ എനിക്ക് ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞങ്ങളെപ്പോലുള്ളവർക്ക് സിനിമ കാണുന്നതിന് വേണ്ടി സിനിമാ തിയേറ്ററുകളിൽ റാമ്പും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തു തരണം. അപ്പൊ ഞങ്ങളെപ്പോലുള്ളവർക്ക് സിനിമ കാണുന്നതിന് വളരെ ഉപകരിക്കും എന്നും കൂടി ഈ അവസരത്തിൽ പറയാണ് കേട്ടോ.